നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജോസി മാത്യു. ഞാൻ U A E Saudi focus ചെയ്ത് കൊച്ചിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണ് ഗോൾഡൻ വിസ അല്ലെങ്കിൽ എന്താണ് ഇൻവെസ്റ്റർ വിസ, ഇതിനെക്കുറിച്ച് വളരെ ബ്രീഫായ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഗോൾഡൻ വിസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യു എ ഇയിൽ ഗോൾഡൻ വിസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെൽഫ് സ്പോൺസേഡ് വിസയാണ്. ഇപ്പോൾ ദുബായ് അല്ലെങ്കിൽ യു എ ഇയിൽ സാധാരണഗതിയിൽ ഒരു വിസ ഒരാൾക്ക് കിട്ടണമെങ്കിൽ, എനിക്കൊരു വിസ കിട്ടണമെങ്കിൽ, ഒരു റെസിഡൻസി വിസ കിട്ടണമെങ്കിൽ, ഞാൻ പറയുന്നത് ടൂറിസ്റ്റ് വിസ അല്ല, അതിൽ നിന്ന് വ്യത്യാസമുണ്ട്. ടൂറിസ്റ്റ് വിസ ആർക്കാണെങ്കിലും ട്രാവൽ ഏജൻറ്റുകൾക്ക് സ്പോൺസർ ചെയ്താണെങ്കിലും കിട്ടും. പക്ഷേ ഒരു റെസിഡൻസി വിസ നമ്മളുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യുന്നത് പോലത്തെ residency visa Emirates I D കിട്ടണമെങ്കിൽ ഒരു സ്പോൺസർ ഉണ്ടാവണം. സാധാരണഗതിയിൽ ഒരു കമ്പനിയിൽ ഒരാളെ ജോലി ഹയർ ചെയ്യുന്ന സമയത്ത് ആ കമ്പനിയാണ് അവരുടെ വിസ സ്പോൺസർ ചെയ്യുന്നത്. ആ കമ്പനിയായിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് തന്നെ ഇവരുടെ വിസയും ക്യാൻസൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെയായിരുന്നു സാധാരണഗതിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇൻവെസ്റ്റർ വിസ എന്ന് പറഞ്ഞാൽ ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സിന് ഓഫർ ചെയ്യുന്ന ഒരു ഡെസിഗ്നേഷനാണ്. ഞാൻ ഇന്ന കമ്പനിയുടെ ഇൻവെസ്റ്ററാണ്, അവർക്ക് കൊടുക്കുന്ന ഒരു ഡെസിഗ്നേഷനാണ് ഇൻവെസ്റ്റർ. അപ്പോൾ അവർക്ക് ഒരു എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് ഇല്ല, പകരം ആ കമ്പനിയുടെ ഷെയർസ് ഹോൾഡ് ചെയ്യുന്നതിലൂടെ അവർക്ക് കിട്ടുന്ന വിസ എലിജിബിലിറ്റിയാണ് ഇൻവെസ്റ്റർ വിസ, അല്ലെങ്കിൽ അതിന് പാർട്ട്ണർ വിസ എന്നറിയപ്പെടുന്നത്. ഈ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി വന്ന സെൽഫ് സ്പോൺസേഡ് ആയിട്ടുള്ള വിസയാണ് ഗോൾഡൻ വിസ. ഈ ഈ വിസയും ഇൻവെസ്റ്റർ വിസയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ വിസയ്ക്ക് ഒരാൾ സ്പോൺസർ ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ഇപ്പോൾ സപ്പോസ് ഞാൻ എനിക്ക് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് യു എയിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ എനിക്കൊരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സ്കില്ലുണ്ട്, അല്ലെങ്കിൽ ഞാൻ സോഷ്യലി അല്ലെങ്കിൽ ആർട്ട് അങ്ങനെ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് അല്ലെങ്കിൽ ട്രാക്ക് റെക്കോർഡുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ നല്ല നല്ല അക്കഡമിക്സ് ഉള്ള യു എക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ട്രാക്ക് റെക്കോർഡുള്ള ഒരു സ്റ്റുഡൻ്റാണ്, അങ്ങനെ ഉള്ള സ്പെസിഫിക് കാറ്റഗറീസിലുള്ള യു എയിൽ എക്കോണമിയെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഗ്രോ ചെയ്യാൻ സഹായിക്കുന്ന ആൾക്കാരെ ആണ് ഈ ഗോൾഡൻ വിസ എന്ന് പറയുന്ന വിസ ഗവൺമെൻറ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് വളരെ എളുപ്പമാണ്. നമ്മൾ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൽ നമുക്ക് ആ ആപ്ലിക്കേഷൻ കൊടുക്കാം. അവരിത് വെരിഫൈ ചെയ്തതിന് ശേഷം പത്ത് വർഷത്തേക്കുള്ള വിസയാണ് ഗോൾഡൻ വിസ ആയിട്ട് ഇഷ്യൂ ചെയ്യുന്നത്. മറ്റ് ഇൻവെസ്റ്റർ വിസകളൊക്കെ സാധാരണഗതിയിൽ രണ്ട് വർഷത്തേക്കാണ്. രണ്ട് വർഷം കഴിയുമ്പോൾ അത് വീണ്ടും റിന്യൂ ചെയ്യേണ്ടതുണ്ട്. ഗോൾഡൻ വിസയുടെ കേസിൽ അത് പത്ത് വർഷത്തേക്കാണ് ഇഷ്യൂ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം, സപ്പോസ് ഞാൻ എനിക്കൊരു ഇൻവെസ്റ്റർ വിസ ഉണ്ടെങ്കിൽ എൻ്റെ തന്നെ സ്പോൺസർഷിപ്പിൽ, അത് ഈവൻ ഗോൾഡൻ വിസ ആണെങ്കിൽ കൂടി എൻ്റെ തന്നെ സ്പോൺസർഷിപ്പിൽ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ കൂടെ സ്പോൺസർ ചെയ്യുന്നതിൽ വിസ എടുക്കുന്നതിൽ തടസ്സങ്ങളില്ല. ഇത് രണ്ടും രണ്ട് വിസയിലും ഒരുപോലെ തന്നെയാണ്. പ്രധാനമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ഗോൾഡൻ വിസ ഇഷ്യൂ ചെയ്യുന്നത് പത്ത് വർഷത്തേക്കാണ്, ഇൻവെസ്റ്റ് ഇൻവെസ്റ്റർ വിസ ഇഷ്യൂ ചെയ്യുന്നത് രണ്ട് വർഷത്തേക്കാണ്. എല്ലാ എല്ലാ രണ്ട് വർഷത്തിലും അത് റിന്യൂ ചെയ്യേണ്ടതുണ്ട്.